വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ പാലക്കാട് ജില്ലയിലെ പര്യടനം പുരോഗമിക്കുന്നു. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മേരി കഹാനി മേരി സുബാനിയിൽ നിരവധി കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത്. PMFME ഗുണഭോക്താവ് പല്ലശ്ശന സ്വദേശി സുരേഷ് കുമാറിന്റെ പ്രതികരണത്തിലേക്ക്.
നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഈ ലോണുകളുടെ ഭാഗമായി ഒരു സംരംഭം തുടങ്ങാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നടപ്പിലാക്കുന്ന വിവിധതരം പദ്ധതികളെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇതെല്ലാം തന്നെ സാധാരണക്കാരെന്ന നിലയിൽ, ഈ ഗ്രാമപ്രദേശത്തെ ജനങ്ങളെന്ന നിലയിൽ നമ്മളത് പ്രയോജനപ്പെടുത്തണം. ഒട്ടനവധി ലോണുകളുണ്ട്. 10,000 രൂപ മുതൽ കോടിക്കണക്ക് വരെ കിട്ടാവുന്ന ഒട്ടനവധി ലോണുകളുണ്ട്. ഇതെല്ലാം തന്നെ ഒരു ഈടോ ഇതോ ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ കഴിവ് പരിശോധിച്ചുകൊണ്ട് ബാങ്കുകൾ തരുന്ന ലോണാണ്. ഇത്തരം ലോണുകളെല്ലാം തന്നെ.